നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കും. തീർച്ചയായും ഈശ്വരൻ്റേതായ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോട്, കുറ്റം പറയുന്നവർക്ക് ഉൾപ്പെടെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കുകയാണ്. വേദജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹത്തിനും ഓരോ നിശ്ചിത കാലയളവിന് ശേഷം ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. ഇത് രാശിയെയും നക്ഷത്രത്തെയും നന്നായി സ്വാധീനിക്കും. അത് നന്മയുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ധനവർദ്ധനവാണെങ്കിലും സമൃദ്ധി വർധനവാണെങ്കിലും ഉണ്ടാവും. അതായത് മാർച്ച് 14-ന് രണ്ട് രാജയോഗങ്ങളാണ് തെളിയുന്നത്, ശശമഹാരാജയോഗവും മാളവ്യ രാജയോഗവും. ഈ ദിവസം അപൂർവമായ പല കാര്യങ്ങളും ഈ പറയുന്ന മൂന്ന് രാശിക്കാർക്ക്, ഇനി പറയാൻ പോകുന്ന മൂന്ന് രാശിക്കാർക്ക് സംഭവിക്കുന്നുണ്ട്. ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥായിയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടും ശനി അതിൻ്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിൽ നിൽക്കുന്നതിനാലും ശശമഹാരാജയോഗവും മാളവ്യ രാജയോഗവും ഈ മൂന്ന് രാശിക്കാരിലേക്ക് വന്നു ചേരാം. തീർച്ചയായും ഈ രാശിക്കാർ സൗഭാഗ്യവാന്മാരാണെന്ന് പറയേണ്ടി വരുന്നു. ശശമഹാരാജയോഗവും മാളവ്യ രാജയോഗവും ഒക്കെ ഒന്നു ചേർന്ന് വരിക എന്ന് പറയുന്നത് ജീവിതത്തിലെ സൗഭാഗ്യ നിമിഷങ്ങളാണെന്ന് കരുതുക. അതോടൊപ്പം തന്നെ ഇവർക്ക് മറ്റ് ചില ഗുണങ്ങൾ കൂടി ഉണ്ടാകുന്നു. സൂര്യനും ബുധനും ചേരുന്നതിൻ്റെ ഫലമായി ബുധ ആദിത്യ രാജയോഗവും ശുക്രനും ബുധനും സംയോജിക്കുന്നതിൻ്റെ ഫലമായി ലക്ഷ്മി നാരായണ യോഗവും രൂപം കൊള്ളുന്നു. ഇതും ഈ മൂന്ന് രാശിക്കാർക്ക് അനുഭവവേദ്യമായി മാറുന്നുണ്ട്. തീർച്ചയായും പറയാൻ പോകുന്ന ഈ മൂന്ന് രാശിക്കാർക്ക് സർവ്വസൗഭാഗ്യങ്ങളാണ് മാർച്ച് 14-ന് ശേഷം കുറച്ചു കാലങ്ങളായി അവരിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായും വളരെ നല്ല അനുഭവങ്ങൾ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി, കടബാധകളൊക്കെ മാറി, ദാമ്പത്യ ജീവിതത്തിലുണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കുമൊക്കെ കുടുംബത്തിലുണ്ടായ ദുസ്ഥിതികളൊക്കെ മാറി വളരെ നന്മയുടെ ഒരു പാതയിലൂടെ മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് വാസ്തവത്തിൽ പറയാൻ പോകുന്ന ഈ മൂന്ന് രാശിക്കാർക്ക് സംഭവിക്കാൻ പോകുന്നത്.
മിഥുനം രാശിയാണ് ആദ്യത്തേത്. മിഥുനം രാശിയിൽ സംഭവിക്കുന്നത് എല്ലാ മേഖലകളിലും വിജയം കരസ്ഥമാക്കാനുള്ള ഒരു അനുഗ്രഹം ദൈവത്തിൽ നിന്ന് കിട്ടും. വിദ്യാഭ്യാസമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും അതുപോലെ തന്നെ പൊതുപ്രവർത്തന തലമാണെങ്കിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗ തലമാണെങ്കിലും അതുപോലെ ജോലി സ്ഥലങ്ങളാണെങ്കിലും എവിടെയാണെങ്കിലും വിജയിക്കുവാൻ പറ്റുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഈ രാജയോഗങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് മിഥുനം രാശിക്കാർക്കുണ്ടാകും. അതുപോലെ തന്നെ ജീവിതത്തിൽ തന്നെ വളരെ സന്തോഷകരമായ മാറ്റങ്ങളാണ്. ഇന്നലെ വരെ ദുഃഖകരമായ ഒരവസ്ഥയിലാണ് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ മാർച്ച് 14-ന് ശേഷം വളരെ സന്തോഷകരമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് അവർ കടന്നു വരും. സാമ്പത്തിക സ്ഥിതിയിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് സാമ്പത്തികമായ വർധനവ് ഏതുവഴിയേലും നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥകൾ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അത് എങ്ങനെ എന്ന് പെട്ടെന്ന് നിർണ്ണയിക്കാൻ കഴിയുന്നൊരവസ്ഥയല്ല. ചിലപ്പോൾ പക്ഷേ ഒരു വലിയ ഭാഗ്യക്കുറി അടിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഒരു ചിട്ടി ലഭിച്ചിട്ടാവാം, അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന ഏതെങ്കിലും ഒരു ധനം നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടാവാം, അല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടമുള്ള ഏതെങ്കിലും ബന്ധുക്കളായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോ നമ്മളെ സഹായിക്കാനുള്ള വലിയ മനസ്സ് കാണിച്ച് എത്തിച്ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാവാം. എന്തായാലും സാമ്പത്തിക ബാധ്യത വളരെയധികം വേഗത്തിൽ മാറിക്കിട്ടുകയും സാമ്പത്തിക വർധനവും സന്തോഷവും നിറയുന്ന ഒരവസ്ഥ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങളൊക്കെ ഒഴിവായി അന്യോന്യം മനസ്സിലാക്കി അവർക്ക് മുന്നോട്ട് നീങ്ങാനുള്ളൊരു അവസരമുണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകും. അത് ഏതു തരത്തിലാണെങ്കിലും, അതായത് പ്രൈവറ്റ് സെക്ടറാണെങ്കിലും ഗവൺമെൻറ് സെക്ടറാണെങ്കിലും നമ്മൾ പ്രത്യേകമായിട്ടൊരു ചെറിയ കട വെച്ചുകൊണ്ടിരുന്നാൽ പോലും ആ കടയിൽ തന്നെയും പുരോഗമനം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ശശമഹാരാജയോഗവും അതുപോലെ തന്നെ മാളവ്യ രാജയോഗവും ഒക്കെ ഒത്തുചേരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം വന്നു ചേരുന്ന സൗഭാഗ്യമാണ്. ഉയർന്ന പദവി, അംഗീകാരം, അതുപോലെ തന്നെ വിദേശ പഠനത്തിന്, അതുപോലെ തന്നെ വിദേശ ജോലിക്കും സാധ്യതയുണ്ട്. തീർച്ചയായും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രാജയോഗങ്ങൾ വളരെ സൗഭാഗ്യദായകമായ ഒരു മാറ്റമാണ് ജീവിതത്തിലുണ്ടാക്കാൻ പോകുന്നത്. അടുത്ത രാശി മകരം രാശിക്കാരാണ്. മനസമാധാനക്കേട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മനസമാധാനക്കേട് ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പറയുന്നത് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കടബാധ്യതകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ തലം, അതുപോലെ രോഗചിന്തകൾ, ഇതിനൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റം തീർച്ചയായിട്ടും ഈ മാർച്ച് 14-ന് ശേഷം വന്നു ചേരുന്ന ഒരവസ്ഥയാണ് മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ജോലിയിൽ മാറ്റത്തിനുള്ള അനുകൂല സമയമാണ്. കോമണായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഗവൺമെൻറ് പോസ്റ്റിലേക്ക് മാറുക, അല്ലെങ്കിൽ ശമ്പളം വർദ്ധിക്കുന്ന ഏതെങ്കിലും നല്ല ഒരു നിലവാരത്തിലേക്ക് നമ്മൾ മാറുക തുടങ്ങിയ വഴികളൊക്കെ തന്നെ ഈ മാർച്ച് 14-ന് ശേഷം മകരം രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങൾ, നമ്മുടെ ശമ്പള വർധനവ് അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതന നിരക്കിലുള്ള വർധനവ്, അതുപോലെ തന്നെ കിട്ടാതെ കിടന്നിരുന്ന കടങ്ങളൊക്കെ ലഭിക്കുക, അതുപോലെ തന്നെ പിതൃ മാതൃ സ്വത്ത് ലഭിക്കുക തുടങ്ങിയ വലിയ നേട്ടങ്ങൾ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് 14-ന് ശേഷം ഉണ്ടാകുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നേക്കുമായിട്ടുള്ളൊരു പരിഹാരം, അതായത് കടബാധ്യതകളൊക്കെ എന്നേക്കുമായി പരിഹരിക്കപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഒരിക്കൽ പോലും അത് തിരിച്ചു വരാത്ത വണ്ണം വളരെ നന്മയുള്ള ഒരു ജീവിതത്തിൻ്റെ മനോഹരമായ പശ്ചാത്തലത്തിലേക്ക് കടന്നു പോകാൻ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നടക്കുക തന്നെ ചെയ്യും. സമൂഹത്തിൽ ആദരവും സ്നേഹവും ഉണ്ടാകുന്നു. അതായത് സാഹിത്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ സ്പോർട്സ് മേഖലകളിലും അതുപോലെ അധ്യാപക മേഖലകളിലുമൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകമായ ഒരു അംഗീകാരവും പ്രശസ്തി പത്രവുമൊക്കെ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രാദേശികമായി നടക്കുന്ന വലിയ പ്രവർത്തനങ്ങളിൽ നേതൃത്വ സ്ഥാനം വഹിക്കാൻ ഇവർക്ക് ഒക്കെ പ്രത്യേക അനുഗ്രഹം ദൈവം തമ്പുരാൻ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനുള്ളൊരവസരം, വിനോദയാത്ര പോലെ അല്ലെങ്കിൽ തീർത്ഥാടന യാത്ര പോലെയൊക്കെയുള്ള യാത്രകൾ ക്രമീകരിക്കപ്പെടാനും അതുപോലെ തന്നെ ബന്ധുഗൃഹങ്ങളിലേക്ക് പോകാനുള്ള അവസ്ഥ, അതുപോലെ തന്നെ ബന്ധുക്കൾ വീട്ടിലേക്ക് വരാനുള്ള അവസ്ഥ, പിരിഞ്ഞിരുന്ന ബന്ധുക്കളൊക്കെ ഒന്നു ചേരാൻ കഴിയുന്നൊരവസ്ഥ, ഇതൊക്കെ തന്നെ സംഭവിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് 14-ന് ശേഷം വരുന്ന അനുഗ്രഹീതമായ നിമിഷങ്ങൾ. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർഗീയമായ അനുഭൂതി ലഭിക്കുന്ന മനോഹരമായ നിമിഷമാണ് മാർച്ച് 14-ന് ശേഷം ഈ ശശമഹാരാജയോഗവും മാളവ്യ രാജയോഗവും ബുധ ആദിത്യ യോഗവും ഒക്കെ കൂടി കൊണ്ടു തരുന്നത്. തീർച്ചയായിട്ടും നന്മയുടെ ഒരു നല്ല കാലമാണ് മകരം രാശിക്കാർക്ക്. അടുത്തത് കുംഭം രാശിയാണ്. ലഗ്നഭാവത്തിലാണ് ഈ യോഗങ്ങൾ രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് വളരെ വലിയ സൗഭാഗ്യങ്ങളാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. കുടുംബത്തോടൊപ്പം ജോലി ചെയ്യുന്നതിന് യോഗം കാണുന്നു. അതായത് ഭാര്യയും ഭർത്താവും രണ്ട് തലങ്ങളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, രണ്ട് പ്രദേശങ്ങളിലായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് അവരുടേതായ പ്രദേശത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാനും മക്കളോടൊപ്പവും അച്ഛനമ്മമാരോടൊപ്പവും ആഹ്ലാദത്തോട് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ നല്ല ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭാഗമാകുന്ന അവസ്ഥയിലേക്ക് എത്താൻ കഴിയും. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബ അന്തരീക്ഷമായിരിക്കും കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് 14-ന് ശേഷം വരുന്ന കാലങ്ങൾ. ഭാര്യ പറയുന്നതിനെക്കുറിച്ചോ ഭർത്താവ് പറയുന്നതിനെക്കുറിച്ചോ രണ്ടു പേർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയും മനസ്സിലാക്കാൻ കഴിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മക്കളോടൊത്ത് സർവ്വ സൗഭാഗ്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്തും നേടാൻ, വാഹനങ്ങൾ വാങ്ങാനുള്ള സമയം, അതുപോലെ തന്നെ വീട് പുതുക്കി പണിയാനുള്ള അവസ്ഥ, കുട്ടികൾക്ക് പുതിയ പഠന മേഖലകൾ കണ്ടെത്തി അവിടേക്ക് അഡ്മിഷന് ശ്രമിക്കുമ്പോൾ അത് നടക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒക്കെ പുറത്തേക്ക് പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനും തീർച്ചയായിട്ടും സമയം അനുവദനീയമാണ്. അങ്ങനെയൊക്കെയുള്ള നന്മയുടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ശശമഹാരാജയോഗത്തിലൂടും മാളവ്യ രാജയോഗത്തിലൂടെയും അതുപോലെ തന്നെ ലക്ഷ്മി യോഗത്തിലൂടെയുമൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ലക്ഷ്മി നാരായണ യോഗത്തിലൂടെയുമൊക്കെ നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യവർഷമാണ് മാർച്ച് 14-ന് ശേഷം അനുഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ വർദ്ധിക്കും. എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ നല്ല നല്ല സാഹചര്യങ്ങൾ നമ്മളിലേക്ക് വരും. അതായത് ഇന്നലെ വരെ ദുഃഖങ്ങളും ദുരിതങ്ങളും കടബാധ്യതകളും അതുപോലെ തന്നെ അസ്വസ്ഥമായിരിക്കുന്ന ജീവിത അന്തരീക്ഷവും ഒക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, കണ്ണുനീര് തോരാതിരുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഒരു മാറ്റം. ഇന്നലെ വരെ അനുഭവിച്ചിരുന്ന സകല സർവ്വ ദുഃഖങ്ങളും മാറി വലിയ സാമ്പത്തികമായ മേന്മയിലേക്കും സന്തുഷ്ടമായ ജീവിത പശ്ചാത്തലത്തിലേക്കും ഒഴുകിച്ചെല്ലാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണ് മാർച്ച് 14-ന് ശേഷം ഈ രാജയോഗങ്ങൾ ഇവർക്ക് നൽകുന്നത്. കടങ്ങൾ തീർച്ചയായും ഒഴിയും. ഒരു രൂപ പോലും ബാക്കി വയ്ക്കാതെ സകല കടങ്ങളും ഒഴിയും എന്നുള്ളത് നമുക്ക് എഴുതി തരാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ രാജയോഗങ്ങൾ വന്നു ചേരുമ്പോൾ തീർച്ചയായും ആ രാജയോഗങ്ങൾ നമ്മളിലേക്ക് നിലനിൽക്കണമെങ്കിൽ ദൈവികമായിട്ടുള്ളൊരു അനുഗ്രഹം അനിവാര്യമാണ്. ഞാൻ എല്ലാ എപ്പിസോഡ്സിലും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന സമയങ്ങളിലെല്ലാം തന്നെയും ക്ഷേത്ര ദർശനങ്ങൾ, അത് വലിയ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണമെന്ന് ഞാൻ പറയില്ല. എപ്പോഴും നമ്മുടെ വീടിനടുത്തുള്ള നമുക്ക് പോകാൻ കഴിയുന്ന ക്ഷേത്രങ്ങളിലെത്തുക, അല്പസമയം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചിലവഴിക്കുക, ഭഗവത് സങ്കീർത്തനങ്ങൾ ക്ഷേത്ര സന്നിധിയിലെത്തി ആലപിക്കാൻ കഴിയുക. അതുപോലെ പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും വീടുകളിലിരുന്ന് തന്നെ ഈശ്വര സങ്കീർത്തനങ്ങൾ പാടാൻ കഴിയുക, നാമസങ്കീർത്തനങ്ങൾ പാരായണം ചെയ്യാൻ കഴിയുക, അങ്ങനെയൊക്കെയുള്ള നന്മപരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. തീർച്ചയായും നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന നന്മയുള്ള ഭാഗ്യങ്ങളെല്ലാം തന്നെ ഇത്തരം ഈശ്വരൻ്റേതായിരിക്കുന്ന സന്നിധിയിൽ നമ്മൾ ഓരോരോ കീർത്തനങ്ങൾ പാടി അദ്ദേഹത്തെ നമ്മുടെ ജീവിതം ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്ക് വന്നു ചേരാനുള്ള സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരും. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങൾ വാങ്ങുക, വീട് വയ്ക്കുക, അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി ലഭിക്കുക, അതുപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നുള്ള മാറ്റം അനിവാര്യമാണ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മാറുക, ട്രാൻസ്ഫറുകൾ കൃത്യമായി നടക്കുക, പ്രൊമോഷൻസുകൾ നടക്കുക, അതുപോലെ കുട്ടികൾക്കുള്ള രോഗദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. തീർച്ചയായിട്ടും അതുപോലെ അച്ഛനമ്മമാരോടൊത്ത് വളരെ സൗഭാഗ്യദായകമായി കഴിയാൻ കഴിയും. രോഗ ദുരിതങ്ങളൊക്കെ തീർച്ചയായിട്ടും ഈശ്വരപാദങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നന്മയുടെ ഒരു വലിയ കാഴ്ചപ്പാട് തന്നെയായിരിക്കും മാർച്ച് 14-ന് ശേഷം ഈ രാശിക്കാരിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മിഥുനം രാശി, മകരം രാശി, കുംഭം രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്ന വലിയ ഭാഗ്യമാണ് ഈ ശശമഹാരാജയോഗവും അതുപോലെ തന്നെ മാളവ്യ രാജയോഗവും ബുധാദിത്യ രാജയോഗവും അതുപോലെ ലക്ഷ്മി നാരായണ യോഗവും. തീർച്ചയായിട്ടും ഇത്തരം യോഗങ്ങൾ വളരെ അത്യപൂർവമായിട്ടാണ് വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഇത് വന്നു ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ച് 14 മുതൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് നീങ്ങാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.